ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ ദേവന് നേദിക്കുന്നതിന് മുൻപ് മന്ത്രിക്ക് നൽകിയത് ആചാരലംഘനമെന്ന് തന്ത്രി. ആചാരലംഘനം നടന്നുവെന്ന് കാട്ടി ദേവസ്വം ബോർഡിന് തന്ത്രി കത്ത് നൽകി. പരിഹാരക്രിയ ചെയ്യണമെന്നാണ് നിർദ്ദേശം.
ആറന്മുളയിലെ അഷ്ടമിരോഹിണി വള്ളസദ്യ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിമാരായ VN Vasavan, P Prasad എന്നിവർക്കാണ് ദേവന് നേദിക്കുന്നതിന് മുമ്പ് വള്ളസദ്യ വിളമ്പിയത്. സംഭവത്തിൽ പ്രാദേശിക തലത്തിൽ പ്രതിഷേധം വ്യാപകമായിരുന്നു. പിന്നാലെയാണ് ആചാരലംഘനം ചൂണ്ടിക്കാട്ടി തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡിന് കത്ത് നൽകിയത്.
ആചാരലംഘനം ഉണ്ടായി എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ കത്ത് നൽകിയത്. ആ കത്ത് ഞാൻ AC-ക്കാണ് കൊടുത്തത്. കോപ്പി 2-3 മറ്റ് ബന്ധപ്പെട്ട ആൾക്കാർക്കേ കൊടുത്തിട്ടുള്ളൂ.
ആചാരലംഘനത്തിൽ പരിഹാരക്രിയ ചെയ്യണമെന്ന് തന്ത്രിയുടെ കത്തിൽ പറയുന്നു. അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ നടത്തിപ്പുകാരായ പള്ളിയോട സേവാ സംഘത്തിലെ മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ഭരണ ചുമതലയുള്ള ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഉൾപ്പെടെ ദേവന് മുന്നിൽ ഉരുളി വെച്ച് എണ്ണപ്പണം സമർപ്പിക്കണം. ഇത് പരസ്യമായി ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഇതിനു പുറമെ 11 പറ അരിയുടെ സദ്യ വയ്ക്കണമെന്നും തിടപ്പള്ളിയിൽ ഒരു പറ അരിയുടെ നേദ്യവും 4 കറിയും ഉണ്ടാക്കണം. സദ്യ ദേവന് സമർപ്പിച്ച ശേഷം എല്ലാവർക്കും വിളമ്പണം. ഇനി ഇത്തരം ഒരു അബദ്ധം ഉണ്ടാവില്ലെന്നും വരും കാലങ്ങളിൽ വിധിപരമായി സദ്യ നടത്തിക്കൊള്ളാമെന്നും സത്യം ചെയ്യണമെന്നും തന്ത്രിയുടെ നിർദ്ദേശത്തിൽ പറയുന്നു. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.